നമസ്കാരം. സ്പന്ദനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ വിദ്യ. മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ചിന്തകൾ മനുഷ്യൻ്റെ പുരോഗതിക്കും ലോകത്തിൻ്റെ വിവിധ വിജയങ്ങൾക്കും ഒക്കെ കാരണമായിട്ടുണ്ടാകും. എന്നിരുന്നാൽ പോലും എന്തു തന്നെയായാലും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടാകും, അധികമായാൽ അമൃതം വിഷമാണ് എന്ന്. അത്തരത്തിൽ അമിതമായി നമ്മൾ ചിന്തിക്കുകയാണ്. അമിത ചിന്ത അഥവാ ഓവർ തിങ്കിങ് എന്ന് പറയുന്നത് ജീവിതത്തിൽ അത്ര പുരോഗതിയിലേക്ക് നമ്മെ നയിക്കില്ല, നമ്മെ തളർത്തും. നമ്മെ വളർത്താനും തളർത്താനും തിങ്കിങ് പാറ്റേൺ എങ്ങനെ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ അത് കാരണം നമ്മുടെ വളർച്ച എങ്ങനെ ത്വരിതപ്പെടുന്നു, അല്ലെങ്കിൽ വളരെ മികച്ച രീതിയിലാകുന്നു, എങ്ങനെ തടസ്സപ്പെടുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ ആഴത്തിൽ തന്നെ ഇന്ന് സംസാരിക്കാം. എന്നിരുന്നാൽ പോലും അമിത ചിന്ത എന്താണ്, ഓവർ തിങ്കിങ് എന്താണ്, അതിനെ നമുക്ക് എങ്ങനെ നിയന്ത്രിക്കാം എന്നതിലായിരിക്കും നമ്മൾ കുറച്ചുകൂടി പ്രാധാന്യം നൽകുന്നത്. പലരും തനിക്ക് ഓവർ തിങ്കിങ് ഉണ്ട് എന്ന് അംഗീകരിക്കാൻ തയ്യാറല്ല. ഞാൻ ചിന്തിക്കുന്നു എന്നേ ഉള്ളൂ, അത് ഓവർ തിങ്കിങ് ഒന്നുമല്ല. നമ്മൾ ഓവർ തിങ്കിങ് ഡീടോക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കോഴ്സൊക്കെ നടത്താറുണ്ട്. കാരണം മനുഷ്യരെല്ലാവരും ഈ പറയുന്ന പോലെ അമിത ചിന്തയൊക്കെ നിയന്ത്രിച്ച് നല്ലൊരു ജീവിതം ജീവിക്കുന്നത്, എല്ലാവർക്കും ഒരു പോസിറ്റീവ് ലൈഫ് കിട്ടുന്നത് മാനസികാരോഗ്യ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ എല്ലാം ഒരു സ്വപ്നമാണ്. അമിത ചിന്ത എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മൾ വെറുതെ ചിന്തിച്ചു പോകുന്ന ഒന്നല്ല. അതിനെ നമ്മൾ ഡിഫൈൻ ചെയ്യുന്നത് തന്നെ വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയിലാണ്. അമിത ചിന്ത എന്ന് പറയുന്നത് ചിന്തിച്ച് കാട് കയറി നമ്മൾ ടെൻഷൻ അടിച്ച് നമ്മൾ വല്ലാതെ ഇങ്ങനെ തളർന്ന് ഡാമേജ്ഡായി എക്സോസ്റ്റഡായി പോകുന്നൊരു കണ്ടീഷനാണ്. അതൊരു ലൂപ്പാണ്. എത്ര ചിന്തിച്ചാലും അതിൽ നിന്ന് ഒരു ഔട്ട്കമും നമുക്ക് കിട്ടാൻ പോകുന്നില്ല എന്നതാണ് സത്യം. അതറിയാമെങ്കിലും എത്ര തവണ അതനുഭവിച്ചാലും നമ്മൾ വീണ്ടും അത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഓവർ തിങ്ക് ചെയ്യാറുണ്ടോ എന്ന് നമ്മൾ ചോദിച്ചാൽ അവർ പറയും, ഓവർ തിങ്ക് ഒന്നുമല്ല, ഞാനൊരു ഡീപ്പ് തിങ്കറാണ്. പലരും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഓവർ തിങ്കർ ആണെന്ന് സമ്മതിക്കില്ല. അപ്പോൾ ലോജിക്കലി നോക്കുമ്പോൾ ഡീപ്പ് തിങ്കറും ഓവർ തിങ്കറും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും അവർക്ക് കാണാൻ പറ്റുന്നില്ല. ഡീപ്പ് തിങ്കർ എന്ന് പറയുമ്പോൾ ആഴത്തിൽ ചിന്തിക്കുന്നു, ഓവർ തിങ്കർ എന്ന് പറയുമ്പോൾ അമിതമായി ചിന്തിക്കുന്നു. ഇത് മാത്രമാണ് ഒരു സാധാരണക്കാരന് ഓവർ തിങ്കിങ് എന്നതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്. എന്നാൽ ഡീപ്പ് തിങ്കർ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിനൊരു സൊല്യൂഷൻ കിട്ടും. അതുപോലെ വളരെ റിഫ്ലക്റ്റീവായിട്ട് തന്നെ നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കും. ചിന്തിച്ച് കഴിയുമ്പോൾ നമ്മൾ വളരെയധികം റിഫ്രഷ്ഡായ പോലെ ഒരു ഫീലാണ് നമുക്ക് കിട്ടുക.
എന്നാൽ നേരെ മറിച്ച് നമ്മൾ ഓവർ തിങ്ക് ചെയ്യുന്ന ഒരാളാണെന്ന് വെച്ചോളൂ, ചിന്തിച്ച് കാട് കയറാനേ നമുക്ക് പറ്റൂ. ചിന്ത കൊണ്ട് ഒരിടത്ത് നമ്മൾ എത്താൻ പോകുന്നില്ല, നമുക്കൊരു സൊല്യൂഷൻ കിട്ടാൻ പോകുന്നില്ല. അത് കഴിയുമ്പോൾ നമ്മൾ എക്സോസ്റ്റഡാണ്, റിഫ്രഷ്ഡ് ആയിട്ടുള്ളൊരു ഫീലൊന്നും നമുക്ക് കിട്ടുന്നില്ല. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ വ്യത്യസ്തമായിട്ട് നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഇത് രണ്ടും എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ ഫീൽ ചെയ്യുന്നത് എന്നുള്ളത് തന്നെയാണ്. നമ്മൾ മാനസികമായി എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്, അത് തന്നെയാണ് ഞാനൊരു ഡീപ്പ് തിങ്കർ ആണോ ഓവർ തിങ്കർ ആണോ എന്ന് മനസ്സിലാക്കാനായിട്ട് ഉപകാരപ്രദമാകുന്നത്. ഒരു തീരുമാനമെടുക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ തന്നെയാണ് ചിന്തിക്കാനുള്ളത് അല്ലേ? കാരണം നമ്മുടെ പരിമിതി എത്രമാത്രം ഉണ്ട്, നമ്മുടെ കഴിവ് എത്രമാത്രം ഉണ്ട്, ഇതൊക്കെ അറിയാവുന്നത് ആർക്കാ? നമുക്കാണ്. അതുപോലെ അറിയാവുന്ന മറ്റൊരാളും കാണില്ല. അതുകൊണ്ടൊരു തീരുമാനമെടുക്കണം എന്ന് കരുതിയിട്ട് നമ്മളിങ്ങനെ ചിന്തിക്കും. പല വിധത്തിലുള്ള എന്ത് ചെയ്യും, സൊല്യൂഷൻസ് ഉണ്ടാവോ, അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്താൽ മതിയാവോ, ഇതിൻ്റെ കോൺസീക്വൻസ് ഇങ്ങനെ ആയിരിക്കുമോ തുടങ്ങി നമ്മുടെ ചിന്തകൾ ഇങ്ങനെ കാട് കയറിക്കൊണ്ടിരിക്കും. പക്ഷെ എത്ര ചിന്തിച്ചിട്ടും ഒരു കാര്യവും ഇല്ല. ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു ഉത്തരത്തിലേക്കും എത്തുന്നില്ല, ഒരു തീരുമാനത്തിലേക്കും എത്തുന്നില്ല. രണ്ട് ചുവട് ബാക്കിലേക്ക് വെക്കാൻ മാത്രമേ മൂന്ന് ചുവട് മുന്നിലേക്ക് ചിന്തിച്ചിട്ട് കഴിയുന്നുള്ളൂ എന്നാണ് അതിനെ പറയുന്നത് അമിത ചിന്ത എന്നാണ്, ഓവർ തിങ്കിങ് എന്നാണ്. എന്നാൽ ഡീപ്പ് തിങ്കർ വ്യക്തമായിട്ട് പറയും, ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ അതിനിങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാകും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രോസും ഇങ്ങനെ ഒരു കോൺസും ഒക്കെ ഉണ്ടാവും. ഇനിയുള്ളത് വ്യത്യസ്ത തരത്തിൽ ആരാ ഈ ഓവർ തിങ്കർ, അല്ലെങ്കിൽ ഏത് ടൈപ്പ് ഓവർ തിങ്കറാണ്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ആദ്യത്തെ വിഭാഗം the റുമിനേറ്റർ എന്ന് പറയുന്ന വിഭാഗമാണ്. അതായത് പാസ്റ്റിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് സംഭവിച്ചു എന്ന് കരുതുക, ആ മിസ്റ്റേക്കിനെ കുറിച്ച് മാത്രം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. ഒരു കുട്ടി സ്കൂളിൽ എന്ത് ചെയ്തു, ഒരു എല്ലാ പേരുടെ മുമ്പിലും കണക്ക് ടീച്ചർ വന്നു, എന്നിട്ട് ബോർഡിലേക്ക് വന്ന് ഒന്നിങ്ങ് വന്നേ, എന്നിട്ട് ബോർഡിൽ വന്ന് ഈ കണക്കൊന്ന് ചെയ്തേന്ന് പറയുക. അത് തെറ്റിപ്പോയി. അത് തെറ്റിപ്പോയപ്പോഴേക്കും എല്ലാ പേരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ടീച്ചർ വഴക്ക് പറഞ്ഞു, അതെല്ലാവരും കണ്ടു. ഇത് നമ്മൾ ആ സ്കൂളിൽ നടന്ന ഇൻസിഡൻ്റ് ആണ്. ഈ ഇൻസിഡൻറ്റ് വീണ്ടും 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 എത്ര വളർന്നിട്ട് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പാസ്റ്റിലെ ഒരു മിസ്റ്റേക്കാണ്. ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ഒക്കെ ഇത് തന്നെ ആലോചിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ഉറക്കവും പോയി, അങ്ങനെ ഉറക്കമില്ലാത്ത രാത്രികളായിട്ട് മാറും. അങ്ങനെ ചിന്തിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, പാസ്റ്റിലെ മിസ്റ്റേക്കുകളെ കുറിച്ച് മാത്രം ചിന്തിച്ച് നിങ്ങളുടെ ഒരുപാട് സമയം പോകുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ ദ റുമിനേറ്റർ വിഭാഗത്തിലാണ് പറയുന്നത്. അവർക്ക് ചിന്തിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നതേ പാസ്റ്റ് മിസ്റ്റേക്കാണ്. എന്താണ് the worrier എന്ന് പറയുന്നത്? അതായത് ഫ്യൂച്ചറിനെ കുറിച്ച് മാത്രം ഇവർ ചിന്തിക്കും. അയ്യോ എൻ്റെ ഫ്യൂച്ചർ എന്തായി തീരും, വളരെ വലിയ ആശങ്കയാണ് ഇവരുടെ ഉള്ളിൽ. ഞാൻ ഒരു കാലത്ത് നന്നാവാൻ പോകുന്നില്ല, ഇതല്ലേ എൻ്റെ കണ്ടീഷൻ, അങ്ങനെയാണെങ്കിൽ എൻ്റെ ഫ്യൂച്ചർ ഇങ്ങനെയായി മാറില്ലേ, ഞാൻ ഭാവിയിൽ ഇങ്ങനെയായി തീരില്ലേ. അത് ഇതിനെക്കുറിച്ച് മാത്രമല്ല, ഒരു ഹെൽത്തിനെ കുറിച്ച്, ഒരു നിരന്തരമായിട്ടൊരു തലവേദന വരികയാണ്, ചിലപ്പോൾ അത് വല്ല മൈഗ്രെയിനും ആയിരിക്കും, എങ്കിലും അവർ പറയും എനിക്ക് ഏതാണ്ട് വലിയ ക്യാൻസർ വരികയാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ബ്രെയിൻ ട്യൂമർ ആണെന്ന് തോന്നുന്നു, അങ്ങനെ രീതിയിൽ ചിന്തിച്ചുകൊണ്ട് നടക്കും. അപ്പോൾ അതായത് ഭാവിയിൽ ഞാൻ എന്തായാലും നശിക്കാൻ പോവുകയാണ് എന്നുള്ള രീതിയിൽ നെഗറ്റീവായിട്ടുള്ളൊരു വേയിലായിരിക്കും അവർ ചിന്തിക്കുന്നത്. മൂന്നാമത്തെ വിഭാഗക്കാരുണ്ട്, അവർ സെൽഫ് ക്രിട്ടിക്കുകളാണ്. അതായത് തൻ്റെ ലിമിറ്റേഷൻസ് എന്തൊക്കെയാണ്, തൻ്റെ പരിമിതികൾ, അല്ലെങ്കിൽ തന്നെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റില്ല, എനിക്ക് ഇന്ന ഒരു കഴിവില്ല തുടങ്ങിയ കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് അവരെ സ്വയം കുറ്റപ്പെടുത്തി അങ്ങനെയൊക്കെയുള്ള രീതിയിൽ അവർ ജീവിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിലും നമ്മളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കണം, ഇവരൊരിടത്തേക്ക് മൂവ് ആയി പോവില്ല അല്ലേ? അടുത്തൊരു സ്റ്റെപ്പ് എടുത്ത് വെക്കാനായിട്ട് ഇവർക്ക് പറ്റുമോ? ഒരിക്കലും പറ്റില്ല. കാരണം അവർക്ക് അവരിൽ വിശ്വാസമില്ല. നമുക്ക് ഒന്നിലും വിശ്വാസം ഇല്ലെങ്കിലും അവനവനിലൊരു വിശ്വാസം വേണം. നാലാമത്തെ വിഭാഗക്കാരെ നമ്മൾ വേണം എന്നുണ്ടെങ്കിൽ ഒരു കമ്പാരിസൺ എന്ന് പറയാം, അല്ലെങ്കിൽ ഡിസിഷൻ പാരാലിസിസ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. കാരണം എന്താ, അവർക്കൊരു തീരുമാനം എടുക്കണം എന്നുണ്ടെങ്കിൽ അവർ മറ്റുള്ളവരൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുന്നുണ്ടായിരിക്കും. അവർക്ക് ഇങ്ങനെയായിരുന്നു, ഇവർക്ക് അങ്ങനെയായിരുന്നു എന്ന് പറയും. അതല്ല എങ്കിൽ ഈ വ്യക്തിയെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഞാനൊന്നും അല്ലാതെ ആയിക്കൊണ്ടിരിക്കുന്നു. നല്ല പോലെ കാണാൻ ഭംഗിയൊക്കെ ഉള്ള ഒരാളായിരിക്കും, എന്നാ പറയും എനിക്ക് ഈ വ്യക്തിയുടെ അത്ര ഹൈറ്റ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഈ ലോകത്ത് ഏറ്റവും കാണാൻ കൊള്ളാത്തൊരു വ്യക്തിയാണ്, അട്രാക്ഷൻ ഇല്ലാത്ത വ്യക്തിയാണ്. മറ്റൊരാളെ കമ്പയർ ചെയ്ത് തനിക്ക് എന്തില്ല, അല്ലെങ്കിൽ താൻ എങ്ങനെയാണ് പിന്നാക്കം നിൽക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളായിരിക്കും ഇവർ ചിന്തിക്കുന്നത്. ഈ കേട്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളിതിൽ ഏത് വിഭാഗത്തിലുള്ള ഒരു ഓവർ തിങ്കറാണ്. The ruminator ആണോ, the worrier ആണോ, അതോ സെൽഫ് ക്രിട്ടിക് ആണോ, കമ്പയർ ചെയ്യുന്ന വ്യക്തിയാണോ, ഡിസിഷൻ പാരാലിസിസിൽ പെട്ട് കിടക്കുന്ന ഒരു വ്യക്തിയാണോ, ആരാണെന്നുള്ളത് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ ഒരുപാട് കാട് കയറി നമ്മൾ ചിന്തിച്ച് ടെൻഷൻ അടിച്ച് അങ്ങനെ പോകുമ്പോൾ ഒന്നിലും എത്തുന്നില്ല, നമ്മുടെ കോൺസിക്വൻസ് എന്താ, നമ്മൾ പ്രൊഡക്റ്റീവ് ആകുന്നില്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ അത് ഡീപ്പ് തിങ്കിങ് ആണെന്ന് ചിന്തിക്കാതെ നിങ്ങൾ എന്ത് ചെയ്യുക, ഓവർ തിങ്കിങ് ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം പുറത്തേക്ക് കടക്കാനുള്ള സ്റ്റെപ്പുകൾ നോക്കേണ്ടത്. ചിന്തകൾക്ക് അത്ര തന്നെ പ്രാധാന്യമുണ്ട് ജീവിതത്തിൽ. അത് മനസ്സിലാക്കാനായിട്ട് വേണം നമ്മൾ അടുത്ത് നമ്മുടെ ഒരു സ്റ്റെപ്പ് വെക്കേണ്ടത്. കാരണം ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വരുമ്പോൾ തന്നെ അതിനൊപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം ഒരു ഇമോഷനും കൂടിയാണ് കയറി വരുന്നത്. ആ ഇമോഷൻ വെച്ചിട്ടാണ് നമ്മളൊരു കാര്യം ബിഹേവ് ചെയ്യുന്നത്. അതിനുശേഷം ഇങ്ങനെയാണ് നമ്മുടെ ലൈഫ് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറും അല്ലേ? നമ്മളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക, ഒരു തോട്ടിനോട് കണക്ട് ചെയ്ത് ഒരു ഇമോഷൻ വരുന്നുണ്ട്. നിങ്ങൾക്കൊരു ചിന്ത വരുമ്പോൾ ഏത് ഇമോഷനാണ് അതിൻ്റെ കൂടെ വന്നിരിക്കുന്നതെന്ന് കൂടി ഇനി മുതലൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. അതായത് ഇപ്പോൾ പറയുകയാണ് ഞാനത് ചെയ്താൽ ശരിയാകുമെന്ന് തോന്നുന്നില്ല, എന്തോ ഒരു അവസരം നിങ്ങൾക്ക് കിട്ടി, അല്ലെങ്കിൽ പറയാണ് നാളെ ഇങ്ങനെ ഒരു ജോബ് ഇൻ്റർവ്യൂ ഉണ്ട്, ഒന്ന് പോയാൽ മതി, അവിടെ പോയിട്ട് നന്നായിട്ട് പ്രശ്നം ചെയ്യുക, ഓ ഞാൻ പോയാൽ അത് കിട്ടണം എന്നില്ല. അപ്പം നമുക്ക് വന്ന ഇമോഷൻ എന്താണ്? നമുക്ക് ആ ഒരു എന്താ പറയണ്ടേ, ഒരു കോൺഫിഡൻസ് ഇല്ല, സെൽഫ് ഡൗട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സെൽഫ് ഡൗട്ട് വരുമ്പോൾ നമ്മൾ പിന്നെ എല്ലാ കാര്യങ്ങളിലും ഒരു കുഞ്ഞു മിസ്റ്റേക്ക് വരുമ്പോഴെല്ലാം ആ ഒരു രീതിയിലായിരിക്കും പിന്നീട് ചിന്തിച്ചു പോകുന്നത് അല്ലേ?
അതല്ലാന്നുണ്ടെങ്കിൽ ഒരു വ്യക്തി നമ്മളോട് എന്താണ്, നമ്മൾ ഷോപ്പിൽ ചെന്നു, അപ്പോൾ വേറെ നമുക്ക് മുന്നേ എത്തിയ ഒരു വ്യക്തി അവിടെ നിൽപ്പുണ്ട്, നമുക്ക് ശേഷം എത്തിയ വ്യക്തി നിൽപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ബില്ല് അടിക്കുന്നതിന് മുന്നേ അവിടെ നിൽക്കുന്ന ആൾ നമുക്ക് ശേഷമുള്ള വ്യക്തിയുടെ ആ രണ്ട് സാധനങ്ങളുടെ ബില്ലങ്ങ് അടിച്ചു. അപ്പോൾ നമുക്ക് ദേഷ്യം വന്നത്, എന്താ എന്നെ കണ്ടില്ലേ, അവനെന്താ എന്നെക്കാൾ വലിയ ആളായിട്ടാ അവനെ വിളിച്ചിട്ട് കൊടുത്തേ, നമുക്ക് വന്നത് ദേഷ്യമാണ്. നേരെ മറിച്ച് നമ്മൾ ചിന്തിക്കുകയാണ്, നമ്മുടെ കയ്യിൽ ഒരുപാട് സാധനങ്ങളുണ്ട്, അതുകൊണ്ട് അവർ പെട്ടെന്ന് ആ വ്യക്തിയെ വിട്ടിട്ട് നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് സമയമെടുത്ത് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം നമുക്ക് സമാധാനമാണ്, പീസാണ്, അല്ലേ? അപ്പം നമ്മുടെ ഒരു തോട്ടിനോടൊപ്പം തന്നെ ഒരു ഇമോഷൻ വരുന്നുണ്ട് എന്നുള്ളത് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ചിന്തകൾക്കെല്ലാം ഒരു പെരുമാറ്റ രീതി ഉണ്ട് എന്നാണ് അടുത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പോയിന്റ്. ഈ പറയുന്ന ഓവർ തിങ്കിങ്ങിനെ കുറിച്ച് നിങ്ങൾ ഡീൽ ചെയ്യുമ്പോൾ ചിന്തകൾക്കെല്ലാം ഒരു പെരുമാറ്റ രീതി ഉണ്ടെന്ന് പറയുമ്പോൾ നെഗറ്റീവായിട്ടുള്ള പെരുമാറ്റ രീതിയാണ് നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കാനുള്ളത്. നെഗറ്റീവായ പെരുമാറ്റ രീതികൾ അല്ലെങ്കിൽ ചിന്തകളിൽ വരുന്ന ഈ ബുദ്ധിമുട്ടുകളെ കൊഗ്നിറ്റീവ് ഡിസ്ട്രോഷൻസ് എന്ന് നമുക്ക് വിളിക്കാം. അതിൽ ഒരുപാട് തരത്തിലുള്ള ഡിസ്ട്രോഷൻസ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ പറയുന്ന പോലെ എന്താ ഒരു തെറ്റായ ഒരു തിങ്കിങ് പാറ്റേൺ ആണ്, നെഗറ്റീവ് വേയിൽ നമ്മളെ സ്വാധീനിക്കുന്ന തിങ്കിങ് പാറ്റേൺ. ഓവർ ജനറലൈസിങ് എന്ന് പറയാം. അതുപോലെ തന്നെ മെൻ്റൽ ഫിൽറ്ററിങ് എന്ന് പറയുന്ന ഒന്നുണ്ട്, കാറ്റസ്ട്രോഫൈസിങ് എന്ന് പറയുന്ന മറ്റൊന്നുണ്ട്, അതുപോലെ ലേബലിംഗ് ഉണ്ട്, സെൽഫ് ബ്ലെയിമിംഗ് ഉണ്ട്. അപ്പം ഇതെല്ലാം എന്താണെന്ന് നോക്കാം. ഒരു ഓവർ ജനറലൈസിങ് ആണ്. അതായത് നമ്മൾ എന്ത് ചെയ്യുക, ഓവർ ജനറലൈസേഷനിൽ നമ്മൾ ഒന്ന് മഴ പെയ്യാണ്, നമ്മൾ കുട എടുക്കാത്ത ഏതോ ഒരു ദിവസം, വീണ്ടും ഒരു 1 വീക്ക് കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കുകയാണ്, ഓ ഇന്നും മഴയൊന്നും പെയ്യുമെന്ന് തോന്നില്ല, ഇറങ്ങി, പക്ഷെ അന്നും മഴ പെയ്തു, നമ്മുടെ കയ്യിൽ കുടയില്ല. പിന്നീട് നമ്മൾ എന്ത് ചെയ്യും, ഓവർ ജനറലൈസ് ചെയ്തുകൊണ്ട് നമ്മൾ പറയാണ്, ഓക്കെ ഞാനിപ്പോൾ കുട എടുത്തിട്ടില്ല, അതുകൊണ്ട് മഴ പെയ്യും. ലോജിക്കലി അതിന് യാതൊരു വിധത്തിലുള്ള ശരിയും നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ, അന്ന് പെയ്തു എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ അതിനൊരു ഫാക്റ്റൊന്നും ഉണ്ടാകണം എന്നില്ല. അപ്പോൾ ഓവർ ജനറലൈസ് ചെയ്ത് നമ്മൾ പറയാണ്, ഈ ഒരു ഡ്രസ്സ് ഞാൻ ഇട്ടിട്ട് ഇന്ന ഒരു കാര്യത്തിന് പോയപ്പോൾ, ഇൻ്റർവ്യൂവിന് പോയപ്പോൾ ഫെയിലായി, അതുകൊണ്ട് ഈ ഡ്രസ്സ് ഞാൻ രണ്ടാമത് വീണ്ടും ഇട്ടു, അന്നും അത് തന്നെയാണ് സംഭവിച്ചത്. അത് നമ്മൾ നന്നായി പ്രസൻറ്റ് ചെയ്യാത്തതുകൊണ്ട്, അല്ലാതെ ആ ഡ്രസ്സിൻ്റെ കുഴപ്പമില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും, അങ്ങനെ ചിന്തിക്കും. അതും നമ്മുടെ തെറ്റായ ഒരു ചിന്താ പെരുമാറ്റ, നന്നായി കിട്ടേണ്ട ഒരു കാര്യത്തിന് പോലും ആ ഡ്രസ്സ് ഇട്ടത് കൊണ്ട് നമ്മൾ പെർഫോം ചെയ്യാതെ പോകും അല്ലേ, ആ ഒരു ചിന്ത കടന്നുകൂടുമ്പോൾ. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് മെൻ്റൽ ഫിൽറ്ററിങ് ആണ്. എന്ത് സംഭവിച്ചാലും അല്ലെങ്കിൽ ഒരു അവസരം വരുമ്പോഴും ഒക്കെ നമ്മൾ നെഗറ്റീവായിട്ടുള്ള കാര്യം എന്താണ് എന്നുള്ളത് നോക്കിയിട്ട് ആ രീതിയിലായിരിക്കും ചിന്തിക്കുക. പിന്നെ സെൽഫ് ബ്ലെയിമിംഗ് ഉണ്ട്. ഏത് സിറ്റുവേഷനിലും നമ്മൾ സെൽഫ് ബ്ലെയിം ചെയ്തുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ലേബലിംഗ് എന്ന് പറയുന്ന മറ്റൊരു തെറ്റായ ചിന്താ രീതിയുണ്ട്. എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം നമ്മളിപ്പോൾ ഒരു മത്സരത്തിൽ തോറ്റുപോയി, അപ്പം പറയും ഞാനൊരു ലൂസറാണെന്ന് പറയും. അപ്പോൾ ഞാനൊരു ലോക തോൽവിയാണ്, അങ്ങനെയൊന്ന് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എപ്പോൾ ഒരു മത്സരത്തിൽ തോറ്റാലും ഞാനൊരു ലൂസറാണ്, പതിവായി ഞാനിങ്ങനെ പരാജയപ്പെടുന്ന വ്യക്തിയാണ് തുടങ്ങിയ രീതിയിലായിരിക്കും നമ്മൾ ചിന്തിക്കുക. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് തെറ്റായ ചിന്താ പെരുമാറ്റങ്ങളുണ്ട്. കൊഗ്നിറ്റീവ് ഡിസ്ട്രോഷൻസ്, നമ്മൾ ഈ ഒരു ലിമിറ്റഡ് ടൈമിൽ നമുക്കത് വളരെ ആഴത്തിലൊന്നും പറയാനായിട്ട് പറ്റില്ല, നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഈ ഒരു വാക്ക് നിങ്ങളൊന്ന് പഠിച്ചു വെക്കുക, കൊഗ്നിറ്റീവ് ഡിസ്ട്രോഷൻസ് ഉണ്ട് എന്നുള്ളത്.
അപ്പോൾ ഈ കൊഗ്നിറ്റീവ് ഡിസ്ട്രോഷൻസിനെയൊക്കെ നമുക്ക് എങ്ങനെയാണ് മാറ്റാനായിട്ട് പറ്റുന്നത്? അതിനുവേണ്ടി കുറേ അധികം എക്സസൈസസ് ഒക്കെയുണ്ട്. അതിലൊന്ന് രണ്ടെണ്ണം ഞാൻ പറഞ്ഞുതരാം. ആദ്യത്തേത് ഞാൻ പറഞ്ഞു, ഒരു തോട്ടിനോട് ചേർന്ന് ഒരു ഇമോഷൻ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. നമ്മൾ പതിവായി ഒരു വ്യക്തിക്ക് ഗുഡ് മോർണിംഗ് അയക്കുന്നുണ്ട് എന്ന് വിചാരിക്കാം. ആ വ്യക്തി തിരിച്ച് നമുക്കും ഗുഡ് മോർണിംഗ് തരുന്നുണ്ട്. ആഹാ, സന്തോഷം, അന്നത്തെ ദിവസം വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പം നമ്മുടെ തോട്ട് അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഗുഡ് മോർണിംഗ് ടെക്സ്റ്റ് സെൻഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം നമുക്ക് വരുന്ന ചിന്ത എന്ന് പറയുന്നത്, ആ വ്യക്തി ഇന്ന് എനിക്ക് ഗുഡ് മോർണിംഗ് അയച്ചിട്ടില്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് ഗുഡ് മോർണിംഗ് അയച്ചിട്ട് എനിക്കൊരു റിപ്ലൈ കിട്ടുന്നില്ലല്ലോ എന്നുള്ള രീതിയിലായിരിക്കും ചിന്തിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്താ നമ്മുടെ അടുത്ത ചിന്ത? എന്നോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടാവും, നമ്മൾ ഡിസപ്പോയിൻറ്റഡ് ആവുകയാണ് അല്ലേ, നമുക്ക് നിരാശ വരികയാണ്, എന്നോടെന്തോ ദേഷ്യമുള്ളത് കൊണ്ടാണ് ഇന്ന് ഞാൻ അയച്ച ഗുഡ് മോർണിംഗ് മെസ്സേജിന് എനിക്ക് റിപ്ലൈ കിട്ടാത്തത്. നമുക്ക് ദേഷ്യം തോന്നും, അല്ലെങ്കിൽ ചിലരെ സംബന്ധിച്ച് നിരാശ തോന്നും, വിഷമം തോന്നും. അപ്പം നമ്മൾ പറഞ്ഞ തോട്ടായി, ഇമോഷനായി. ഇനി അടുത്ത് നമ്മൾ ചിന്തിക്കുന്നത് എന്താ? അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് നിരാശയായി, ഇനി ഇന്നത്തെ ദിവസം ഞാൻ ആ വ്യക്തിയോട് മിണ്ടുകയേയില്ല, ഇങ്ങോട്ട് തന്നെ വരട്ടെ, എന്നോടുള്ള ദേഷ്യം മാറിയിട്ട് വരട്ടെ. അപ്പോൾ ആ വ്യക്തി ചിലപ്പോൾ ഒരുപാട് മെസ്സേജുകൾ വന്നതുകൊണ്ടോ അല്ലെങ്കിൽ തിരക്കായതുകൊണ്ടോ ഈ മെസ്സേജ് കണ്ടില്ല എന്ന് വരും. ഇതൊക്കെ റിലേഷൻഷിപ്പുകൾക്കിടയിൽ നടക്കുന്ന കുഞ്ഞെന്ന് നമുക്ക് തോന്നുന്ന കാര്യങ്ങളാണ്, വലിയ വലിയ സംഭവങ്ങളായിട്ട് പിന്നീട് മാറാറുണ്ട്. നേരെ മറിച്ച് നമ്മൾ ഈ ഗുഡ് മോർണിംഗ് ടെക്സ്റ്റ് ചെയ്യുന്ന ഒരു സമയത്ത് തന്നെ നമ്മൾ അയ്യോ റിപ്ലൈ ഇന്ന് പതിവ് പോലെ കിട്ടിയില്ലല്ലോ, തിരക്കാകും, അല്ലെങ്കിൽ എനിക്ക് സ്ഥിരമായിട്ട് റിപ്ലൈ കിട്ടുന്നതാണ് എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മളൊരു ന്യൂട്രൽ സ്റ്റാൻഡിൽ തന്നെ നിൽക്കും. എന്നിട്ട് ഉച്ചയാകുമ്പോൾ ഹലോ കാണുന്നില്ലല്ലോ എന്ന് നമ്മളിങ്ങനെ ഒരു ടെക്സ്റ്റ് ചെയ്യുമ്പോൾ ആ വ്യക്തി അയ്യോ എനിക്കിന്ന് കുറച്ച് തിരക്കാണ് എന്നുള്ള രീതിയിൽ നമ്മളോട് പറയും അല്ലേ. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ തോട്ട്സിനെ നമുക്ക് മാനേജ് ചെയ്ത് പോകാം. നിങ്ങളുടെ എല്ലാ പേരുടെയും മനസ്സിൽ ഒരു ചിന്ത വരുമ്പോൾ ആ ചിന്ത എന്താണെന്ന് നോക്കുക. ഇതാണ് എൻ്റെ തോട്ട്. ആ തോട്ടിനോട് ചേർന്ന് എനിക്കിങ്ങനൊരു ഇമോഷനാണ് വന്നത്. എന്തെങ്കിലും ഒരു നെഗറ്റീവ് ചിന്ത വരുന്നു എന്നുണ്ടെങ്കിലാണ് കേട്ടോ നമ്മൾ ആ തോട്ട് എഴുതുന്നു, ഇതാണ് എനിക്കതുമായിട്ട് ബന്ധപ്പെട്ട് വന്ന ഇമോഷൻ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ ബിഹേവ് ചെയ്തു. നിങ്ങളുടെ സെൽഫ് റിഫ്ലക്ഷന് വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണത്. ഇതാണ് എൻ്റെ ഇമോഷൻ, ഇതാണ് ഞാൻ ബിഹേവ് ചെയ്ത രീതി. അപ്പോൾ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ കുറേ അധികം നാളുകൾ കണ്ടിന്യൂസ്ലി നമ്മളത് ചെയ്തു പോകുമ്പോൾ മനസ്സിലാകും ചിന്തയ്ക്ക് നമ്മുടെ ഇമോഷനെ സ്വാധീനിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളത്. രണ്ടാമത്തെ ഒരു ആക്ടിവിറ്റി എന്ന് പറയുന്നത്, നമ്മുടെ ഉള്ളിലേക്ക് ഒരു ചിന്ത കടന്നു വരുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ശരി, ഈ ഒരു ചിന്ത എന്ന് പറയുന്നത് ഫാക്റ്റ് ആണോ അതോ അസംഷൻ ആണോ എന്ന് ചോദിക്കുക. പലപ്പോഴും അസ്യൂം ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, പല കാര്യങ്ങളെയും വേഴ്സാക്കി മാറ്റാറുണ്ട്. അപ്പോൾ ഒരു വ്യക്തി നമ്മളോട് സംസാരിക്കാതായിട്ട് കുറേ നാളുകളായിട്ടുണ്ട്. അപ്പോൾ ആ വ്യക്തിയുടെ തിരക്കോ ഒന്നും ആയിരിക്കില്ല നമ്മൾ ചിന്തിക്കുന്നത്. ആ വ്യക്തിക്ക് ഞാനെന്ന വ്യക്തിയോട് വിലയില്ലാത്തത് കൊണ്ടാണ് എന്നുള്ള രീതിയിൽ ചിന്തിക്കും. അതൊരു അസംഷനാണ്. നേരെ മറിച്ച് നമുക്ക് ചോദിക്കാം, എന്തുകൊണ്ട് എന്നോടിപ്പോൾ നിങ്ങൾ സംസാരിച്ചില്ല, എന്തുകൊണ്ട് എന്നോടിപ്പോൾ പഴയ പോലെ അടുപ്പം കാണിക്കുന്നില്ല, ചോദിക്കാം. ചോദിക്കുമ്പോൾ ആ വ്യക്തി തരുന്ന ആൻസർ ആയിരിക്കണം നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നമ്മൾ എന്താ വിചാരിക്കുക? നേരത്തെ വിചാരിച്ചത് എന്നോടത്ര വിലയില്ല, അല്ലെങ്കിൽ എന്നോട് വലിയ സ്നേഹമോ അടുപ്പമോ ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ എന്ന്. അപ്പോൾ നമ്മൾ ഒരു ചിന്ത വരുമ്പോൾ അത് ഫാക്റ്റാണോ അസംഷനാണോ എന്ന് ചോദിക്കുക. അതാണ് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ നമ്മുടെ ഒരു തോട്ടിൻ്റെ ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഒരു തോട്ട് എഴുതുക, തോട്ടിന് എന്ത് എവിഡൻസ് ഉണ്ട് എന്ന് ചോദിക്കുക. ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വന്നു, ആ ചിന്തയോട് ചോദിക്കുക എന്ത് എവിഡൻസ് ഉണ്ട്, അതിന് ഓപ്പോസിറ്റായിട്ട് എന്ത് എവിഡൻസ് ഉണ്ട്. പിന്നെ നമ്മൾ അതിനെ ഒന്ന് ബാലൻസ് ചെയ്യുക. ഞാൻ എന്ത് ചെയ്താലും ശരിയാകില്ല, ഞാൻ ജീവിതത്തിൽ ഒരിക്കലും സക്സസ്ഫുൾ ആകുന്ന വ്യക്തിയല്ല, ഇതാണ് നമ്മുടെ ഒരു ചിന്ത എന്നുണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന എന്ത് എവിഡൻസ് ഉണ്ട്? 1-2 PSC പരീക്ഷകളൊക്കെ എഴുതി അതിലെല്ലാം ഞാൻ പരാജയപ്പെട്ടിരുന്നു. ഓപ്പോസിറ്റ് ആയിട്ട് എന്ത് എവിഡൻസ് ഉണ്ട്? നിങ്ങൾ എഴുതിയ എല്ലാ പരീക്ഷകളും പരാജയപ്പെട്ടിരുന്നോ? ജീവിതത്തിൽ ഇന്ന് വരെ വിജയം എന്തെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ? അങ്ങനെയല്ല, ഞാൻ ഈ 1-2 PSC പരീക്ഷകൾക്ക് അടുപ്പിച്ച് പരാജയപ്പെട്ടു എന്നേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ പറയും, നമ്മൾ ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു തോട്ട് എഴുതുകയാണെങ്കിൽ ഇക്കഴിഞ്ഞ 1-2 PSC പരീക്ഷകളിൽ ഞാൻ തോറ്റുപോയിട്ടുണ്ട്, പക്ഷേ ഇത്തവണ ഞാൻ നന്നായി പ്രിപ്പയർ ചെയ്യുന്നത് കൊണ്ട് വിജയസാധ്യതയുണ്ട്, ഞാനങ്ങനെ ലോക തോൽവിയാകുന്ന ഒരു വ്യക്തിയല്ല. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന ചിന്തകളെ ബാലൻസ്ഡ് ആക്കി മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ 3 തരത്തിലുള്ള തോട്ടിനെ ഓൺ the spot തന്നെ നമുക്ക് ക്ലിയർ ചെയ്ത് പോസിറ്റീവാക്കി ബാലൻസ്ഡ് ആക്കി ഒരു ക്വാളിറ്റി കൊടുത്ത് വിടാനായിട്ട് പറ്റുന്ന എക്സസൈസുകളുണ്ട്. പോരാതെ നമ്മുടെ ജീവിതത്തിൽ തന്നെ ചില മാറ്റങ്ങൾ നമ്മൾ വരുത്തണം. ജീവിതത്തിൽ ചിന്തയില്ലാത്തൊരു ദിവസമില്ല, അല്ലെങ്കിൽ ഒരു നിമിഷം പോലും നമുക്കിരിക്കാൻ പറ്റില്ല അല്ലേ? നമ്മളെല്ലാവരും മനുഷ്യരാണ്, ചിന്താശേഷിയുള്ള വ്യക്തികളുമാണ്. അമിത ചിന്തയിൽ നിന്ന് രക്ഷ നേടണമെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആദ്യം തന്നെ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒന്ന് ധ്യാനം നല്ലതാണ്, മെഡിറ്റേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് നല്ലതാണ്. മെഡിറ്റേഷനിലേക്കൊക്കെ നമ്മളൊന്ന് ഇരിക്കുക, കാരണം ആ ഒരു പ്രസൻറ്റ് മൊമെൻറ്റിലിരിക്കാൻ നമുക്ക് പറ്റും. Mindfulness എന്ന് പറയുന്ന ഒരു സ്കില്ലാണത്. പ്രസൻറ്റ് മൊമെൻറ്റിൽ നമ്മൾ വളരെ നല്ല രീതിയിലിരുന്നു കൊണ്ട് നന്നായി പ്രാണായാമം ഒക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഒരുപാട് ചിന്തകൾ ഇങ്ങനെ ഇങ്ങനെ ഓടി ഓടി വരുന്നതിനെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് പറ്റും കേട്ടോ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമുക്കൊരു ചിന്ത വരുമ്പോൾ തന്നെ ശ്രദ്ധ നമ്മൾ വ്യതിചലിക്കുക എന്നുള്ളതാണ്. അതിനൊരുപാട് ഗ്രൗണ്ടിങ് ടെക്നിക്സുകളും മറ്റുമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു 5 4 3 2 1 എന്ന് പറയുന്ന ഒരു ഗ്രൗണ്ടിങ് ടെക്നിക്ക് നമ്മുടെ സെൻസറി ഓർഗൻസിനെ ആക്റ്റീവ് ആക്കുന്നതാണ്. അതായത് ഇരിക്കുന്നിടത്ത് നിന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യും, ആദ്യം കാണുന്ന 5 കാര്യങ്ങളിലേക്ക് നമ്മളിങ്ങനെ ശ്രദ്ധ ചെലുത്തും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന 5 കാര്യങ്ങൾ എന്താ എന്നുള്ളത് നോക്കും. അത് കഴിഞ്ഞ് 4 എന്ന് പറയുന്നത് നമുക്ക് തൊടാനോ അല്ലെങ്കിൽ അനുഭവിച്ചറിയാനോ പറ്റുന്ന കാര്യങ്ങളാണ്. 3 പറഞ്ഞത് നമുക്ക് കേൾക്കാൻ പറ്റുന്ന ശബ്ദങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ കൊണ്ടുപോവുക. 2 പറഞ്ഞാൽ നമ്മൾ കണ്ണടച്ച് നല്ല സ്മെല്ലിലേക്ക് ഒന്ന് ഫോക്കസ്ഡ് ആവുക. 1 പറഞ്ഞാൽ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ഹാർഡ് ക്യാൻഡിയോ ച്യൂയിങ്കമോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുപോവുക. മൂന്നാമത്തേതെന്ന് പറയുന്നത് നമ്മൾ എന്താ ചെയ്യേണ്ടത്, പതിവായിട്ട് തന്നെ ഒരു വറി ടൈം ഷെഡ്യൂൾ ചെയ്യുക. ഓവർ തിങ്ക് ചെയ്യുന്നു എന്ന് നിങ്ങൾക്ക് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞൊരു പോക്കറ്റ് ഡയറി കൈ കരുതുക, വരുന്ന ചിന്തകളെല്ലാം എഴുതി വെക്കുക, വൈകുന്നേരം ഒന്ന് മാറിയിരിക്കുക. എന്നിട്ട് ഈ പോകാൻ പറഞ്ഞ ചിന്തകളോടൊക്കെ അന്നേരം വരാൻ പറഞ്ഞതിന് ശേഷം ഞാൻ കുറച്ചു മുമ്പേ പറഞ്ഞ തോട്ടിനെ ചലഞ്ച് ചെയ്യുന്ന രീതികളിലേക്കൊക്കെ പോവുക. അങ്ങനെ ആ ലിസ്റ്റ് ഔട്ട് ചെയ്ത ചിന്തകളെല്ലാം ചലഞ്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നാലാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഓവർ തിങ്കിങ്ങിൽ നിന്ന് രക്ഷ നേടണമെന്നുണ്ടെങ്കിൽ ട്രിഗർ കിട്ടാതിരിക്കണം അല്ലേ? നെഗറ്റീവായിട്ടുള്ള ചില കമൻസ് പറയുന്ന, ജഡ്ജ് ചെയ്യുന്ന അങ്ങനെയുള്ള കൂട്ടുകെട്ടിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ അത് പ്രോസസ്സ് ചെയ്ത് മാറ്റാനൊന്നും ഇപ്പോൾ പറ്റുന്നുണ്ടാവില്ല. ഇതൊക്കെ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ മാത്രമേ നെഗറ്റിവിറ്റി കൂടുതലായിട്ട് കൺസ്യൂം ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യുക. പിന്നെ അഞ്ചാമത്തത് ഡയറി എഴുതുക. മനസ്സിൽ തന്നെ എല്ലാ കാര്യങ്ങളും കൊണ്ട് നടക്കുന്നത് അത്ര നന്നല്ല. അതുകൊണ്ട് ജേണൽ ചെയ്ത് കളയുക എന്നുള്ളതാണ്. ഒരു കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണം. നമ്മുടെ ചിന്തകളുടെ ക്വാളിറ്റിയാണ് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത്. തനിക്ക് അമിത ചിന്തയാണോ ഉള്ളത്, ഡീപ്പ് തിങ്കിങ് ആണോ ഉള്ളത് എന്ന് എങ്ങനെ മനസ്സിലാക്കാമെന്ന് ഈ ഒരു എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു. അത് അമിത ചിന്തയാണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമിത ചിന്തയെ എങ്ങനെ നിയന്ത്രിക്കണം, അതിനു മുമ്പ് ഏത് വിഭാഗത്തിൽപ്പെട്ട ഒരു ഓവർ തിങ്കറാണ് താനെന്ന് മനസ്സിലാക്കാനായിട്ടും നിങ്ങൾക്ക് ഒരു ടിപ്സൊക്കെ ഇപ്പോൾ കിട്ടിയിട്ടുണ്ടാകും അല്ലേ? മാനസികാരോഗ്യം ഏവരുടെയും അവകാശം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അമിത ചിന്ത എന്ന് പറയുന്നതും ഒക്കെ നമ്മൾ ഒഴിവാക്കി നിർത്തേണ്ട ഒരു കാര്യമാണ്. അമിത ചിന്ത എന്നത് അധികമായാൽ അമൃതം വിഷം എന്ന് പറഞ്ഞതുപോലെയാണ്. ചിന്തകളെയൊക്കെ സ്നേഹിക്കാം, ചിന്തിക്കുന്ന രീതിയെ സ്നേഹിക്കാം, പക്ഷേ ഓവർ തിങ്കിങ്ങിനോട് സ്നേഹമല്ല, അതിനെ ഡീടോക്സ് ചെയ്ത് മാറ്റി നിർത്തുകയാണ് വേണ്ടത്. മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട മറ്റൊരു ടോപ്പിക്കിൽ സ്പന്ദനത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.
സ്പന്ദനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് സ്റ്റെപ്പ് വോൾട്ടും ലേസി വോൾട്ടുമാണ്. വോൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒബ്സ്റ്റക്കിളിൻ്റെ മുകളിൽ കൂടി എങ്ങനെ ഈസിയായിട്ട് മൂവ് ചെയ്യാം എന്നുള്ളതാണ് വോൾട്ട് എന്ന് ഉദ്ദേശിക്കുന്നത്. ഈ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ആനിമൽ മൂവ്മെൻറ്റ്സ് എന്ന് പറയുന്നത് ക്രാബും ക്വാഡ്രുപെഡലിൻ്റെ വേരിയേഷൻസുമാണ്. ആനിമൽ മൂവ്മെൻറ്റ്സ് നമ്മളെ ലെഗ് ഹാൻഡ് കോർഡിനേഷൻ ഇമ്പ്രൂവ് ആകാൻ സഹായിക്കും. മാത്രമല്ല ഇതൊരു ഹോൾ ബോഡി വർക്കൗട്ടാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ക്രാബ് മൂവ്മെൻ്റ് ആണ്. അത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തറയിൽ ഇരിക്കുക, വെറുതെ ഇരിക്കുക. കാല് വിട്ടു വെച്ചു, കാലിങ്ങനെ വിട്ടു വെച്ചോളൂ. ഓക്കെ, കാല് പാദം സപ്പോർട്ട് ചെയ്യുക, കൈപ്പത്തി സപ്പോർട്ട് ചെയ്യുക തറയിൽ. എന്നിട്ട് നമ്മുടെ ബോഡി ലിഫ്റ്റ് ചെയ്യുക, വെറുതെ ലിഫ്റ്റ് ചെയ്യുക. ഓക്കെ, ഇനി ഫ്രണ്ടിലേക്ക് മൂവാ ചെയ്യുന്നത്. മൂവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് കൈയും കാലും ആയിരിക്കും ഒരേ സമയം മൂവ് ആവേണ്ടത്. അപ്പോൾ ഒരു സ്റ്റെപ്പ് എടുക്കൂ, ഒരു സ്റ്റെപ്പ്. ഇപ്പോൾ ഇടത് കാലും വലത് കൈയും ഒരു സ്റ്റെപ്പ് മൂവ് ചെയ്തു. അതുപോലെ അടുത്തത്, അതുപോലെ അടുത്തത്. ഇതാണ് ഫോർവേഡ് മൂവ്മെൻറ്റ്. ഇനി ഇതുപോലെ ബാക്ക്വേർഡ്സ് ചെയ്യാം നമുക്ക്. സെയിം ഇരിക്കുന്നു. ഓക്കെ, ഓപ്പോസിറ്റ് കൈയും കാലും ബാക്ക്വേർഡ്സ് എടുക്കുന്നു.
അടുത്തതായി നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ക്വാഡ്രൂപെഡൽ മൂവ്മെൻറ്റ്സ് ആണ്. അതായത് ഫസ്റ്റ് പുഷപ്പ് പൊസിഷനിൽ ഇരുന്നിട്ട് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും മൂവ് ചെയ്ത് നോക്കാം. ഓക്കെ, ആദ്യം പുഷപ്പ് പൊസിഷനിൽ ഇരിക്കുന്നു, നിൽക്കുന്നു. ഓക്കെ, ഇനി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓപ്പോസിറ്റ് കൈ ഓപ്പോസിറ്റ് കാല് ഫ്രണ്ടിലേക്ക് വെച്ച് വെച്ച് പോവാം. ഓക്കെ, ഒരു സ്റ്റെപ്പ് വെച്ചു. Okay, then reverse. അടുത്തതായിട്ട് ക്വാഡ്രൂപെഡലിന് തന്നെ സൈഡ് വേസ് വേരിയേഷൻ നമുക്ക് ചെയ്യാം. ക്വാഡ്രൂപെഡലിന് തന്നെ വേറൊരു വേരിയേഷൻ നമുക്ക് നോക്കാം. ഇത്തവണ എൽബോ വെച്ചിട്ടായിരിക്കും മൂവ് ചെയ്യുന്നത്. Okay, go. ആദ്യം പൊസിഷൻ ആവുക, എൽബോ തറയിൽ വെക്കുക, then move ചെയ്യുക. അപ്പോൾ ആദ്യം നമുക്ക് സ്റ്റെപ്പ് വോൾട്ടിലേക്ക് കടക്കാം. എന്താണ് സ്റ്റെപ്പ് വോൾട്ട് എന്ന് ആദ്യം കാണിക്കാം. വോൾട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വോൾട്ടിനെ അപ്രോച്ച് ചെയ്യുക, വോൾട്ടിലേക്ക് ചെയ്യുക, then അത് കഴിഞ്ഞിട്ട് വീണ്ടും ഫ്രണ്ടിലേക്ക് മൂവ് ചെയ്യുക. ഈ മൊമെൻറ്റം ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് സ്റ്റെപ്പ് വോൾട്ട് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ആദ്യം നടന്നു വരുന്നു, ഒരു കൈ ഒബ്സ്റ്റക്കിളിൻ്റെ മുകളിൽ സപ്പോർട്ട് ചെയ്യുന്നു, ഒരു കാല് മുകളിൽ വയ്ക്കുന്നു. ഈ കാലെന്ന് പറയുന്നത് ഓപ്പോസിറ്റ് കൈയും കാലുമാണ് മുകളിൽ വെക്കേണ്ടത്. Then ഇതിൽ കൈയിലും കാലിലും ബലം കൊടുത്ത് പ്രസ് ചെയ്ത് മുകളിലേക്ക് കയറുക, അകത്തെ കാല് ഉള്ളിൽ കൂടി പുറത്തേക്ക് എടുക്കുക, then ആ കാല് ലാൻഡ് ചെയ്യുക, മൂവ് ചെയ്യുക. ആദ്യം ലേസി വോൾട്ട് നമുക്കൊന്ന് കാണാം.
ഒബ്സ്റ്റക്കിളിനെ സൈഡ് വേസ് ഫേസ് ചെയ്ത് നിൽക്കുക. ഒരു കൈ ഇടത് കൈ സപ്പോർട്ട് ചെയ്യുക. ഈ ബാക്ക് ലെഗ് സ്വിങ് ചെയ്ത് മുകളിലിരിക്കാൻ നോക്കുക. യെസ്, അങ്ങനെ സ്ലോലി മുകളിലിരുന്നു. Then slowly turn ചെയ്തു. ഈ കൈ വെച്ച് സപ്പോർട്ട് ചെയ്ത് പതുക്കെ ഇറങ്ങാം. സ്പന്ദനത്തിൻ്റെ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടുത്തിയത് പാർക്കോറിൻ്റെ വളരെ ബേസിക് ആയിട്ടുള്ള രണ്ട് വോൾട്ടുകളാണ്. ഇത് വളരെ സേഫായിട്ട് നിങ്ങൾ സേഫായിട്ടും സ്ലോ ആയിട്ടും ചെയ്യാൻ നോക്കുക. അപകടങ്ങളൊന്നും ഉണ്ടാവാതെ ശ്രദ്ധിക്കുക. മാത്രമല്ല ഏതൊരു ആക്ടിവിറ്റി ചെയ്യുന്നതിന് മുന്നേയും വാമപ്പും കൂൾ ഡൗണും മസ്റ്റാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പുതിയ എപ്പിസോഡിൽ പാർക്കോറിൻ്റെ വേറൊരു ടെക്നിക്കുമായി കാണാം.